എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ആൽമരമുണ്ടാകും. ആൽമരത്തെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കാറുണ്ട്. ആൽമരം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ എന്തിനാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്? ആൽമരം പ്രദക്ഷിണം വയ്ക്കുന്നതിന് ഗുണഫലം എന്തെല്ലാമാണ്? ആൽമരം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട മന്ത്രം എന്താണെന്നുമെല്ലാം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറെ പ്രാധാന്യമുള്ള ഒന്നാണ് ആൽമരം. ത്രിമൂർത്തി സാന്നിധ്യം നിറഞ്ഞ വൃക്ഷമാണ് ആൽമരം. ആൽമരത്തിന്റെ അടിഭാഗത്ത് ബ്രഹ്മാവും മധ്യഭാഗത്ത് വിഷ്ണു ഭഗവാനും മുകളിൽ ശിവഭഗവാന്റെയും വാസമുണ്ടെന്നാണ് സങ്കല്പം. അതിനാൽ തന്നെയും ആൽമരത്തെ ഭക്തിഭാവത്തോടെ നമസ്കരിക്കുകയാണെങ്കിൽ, പ്രദക്ഷിണം ചെയ്യുകയാണെങ്കിൽ ബ്രഹ്മ, വിഷ്ണു, ശിവൻ എന്നിവരുടെ മൂന്ന് പേരുടെയും കൂടിയുള്ള അനുഗ്രഹം ലഭ്യമാവുകയും ചെയ്യുന്നു. വളരെ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ആൽമരങ്ങളെ ദൈവത്തിന്റെ വാസസ്ഥലമായും വിശ്വാസികൾ കാണുന്നു. ത്രിമൂർത്തികളുടെ വാസസ്ഥലമായി കരുതുന്നതിനാൽ അരയാലിനെ പ്രദക്ഷിണം ചെയ്യുന്നത് സർവ്വദോഷങ്ങൾക്കും പരിഹാരമായി കരുതി വരുന്നു. ക്ഷേത്രദർശനവേളയിൽ 7 തവണ ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കണമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാ വ്യാഴാഴ്ചകളിലും ആൽമരത്തിന് 7 തവണ വലം വയ്ക്കുമ്പോൾ കുടുംബത്തിൽ ഐശ്വര്യവും ധനാഭിവൃദ്ധിയും ഉണ്ടാകുന്നു. പരീക്ഷകൾക്കോ അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ ആൽമരത്തിനെ തൊഴുത് പ്രാർത്ഥിച്ച് പോയാൽ ആ കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. സാധാരണ പ്രഭാതത്തിലാണ് ആൽമരം പ്രദക്ഷിണം നടത്തുക. ശനിയാഴ്ചകളിലും ഉത്തമം. ഒട്ടേറെ ദേവചൈതന്യമുള്ള ആൽമരം ഒരുപാട് രോഗങ്ങൾക്കുള്ള ഔഷധം കൂടിയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ശ്രീ മഹാലക്ഷ്മി നമ എന്ന് ചൊല്ലിക്കൊണ്ട് ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്യുക. 7 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യം, 21, 41 എന്നിങ്ങനെ നിങ്ങൾക്ക് കഴിയുന്ന അത്ര പ്രദക്ഷിണം ചെയ്യുക. സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്നു. ശിവക്ഷേത്രത്തിൽ ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. കിഴക്കോട്ട് ദർശനമായി ആൽമരത്തിന് മുന്നിൽ നമസ്കരിച്ചാൽ സൗഭാഗ്യവും ദീർഘായുസ്സും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശനിയാഴ്ച അമാവാസി ദിവസങ്ങളിൽ ദീപം തെളിയിച്ചുകൊണ്ട് ആൽമരത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നത് സന്താനഭാഗ്യം, രോഗനിവാരണം, അതായത് ശ്വാസകോശം, മാനസികമായിട്ടുള്ള അസ്വസ്ഥത എന്നിവയ്ക്ക് ശമനമുണ്ടാകുന്നു. പാപങ്ങൾ, എല്ലാ പൂർവ്വജന്മ പാപങ്ങൾ പോലും അകന്നു പോകുമെന്നാണ് വിശ്വാസം. ആൽമര പ്രദക്ഷിണം ഗുരുപിതൃദോഷ പരിഹാരത്തിന് പോലും ഗുണപ്രദമാണ്.
പ്രദക്ഷിണം ചെയ്യുമ്പോൾ വളരെ ഭക്തിപൂർവം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുക. ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ല ഫലം ലഭിക്കുന്നത്. വളരെ ദൈവചൈതന്യമുള്ള ആൽമരത്തിൽ ഗണപതി, ലക്ഷ്മി ദേവി, ദുർഗാദേവി, ഹനുമാൻ, ശനി എന്നിവരുമായുള്ള ബന്ധവും ആൽമരത്തിന് പിന്നിലുണ്ട്. വിവാഹ സമയത്ത് പുരുഷൻ സ്ത്രീയുടെ കഴുത്തിലണിയിക്കുന്ന താലി ആലിലയുടെ ആകൃതിയിലാണുള്ളത്. ആൽമരം വലം വയ്ക്കുമ്പോൾ ഭക്തിപൂർവം ചൊല്ലേണ്ട മന്ത്രം പറയാം. ഇത് അതിവിശിഷ്ടവും നിങ്ങളുടെ പ്രദക്ഷിണത്തെ ദിവ്യവും ഫലപ്രദവുമായതാക്കും. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമോ നമ. ഒന്നുകൂടി ചൊല്ലാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമോ നമ. ഇങ്ങനെ ആൽമരത്തിന് ചുറ്റി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മൂന്ന് ദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. പ്രഭാതത്തിൽ ആൽമരത്തിന്റെ അടിയിൽ വിശ്രമിക്കുന്നതും ആൽമരം പ്രദക്ഷിണം ചെയ്യുന്നതും ആരോഗ്യപരമായ ഒട്ടനവധി ഗുണങ്ങളുണ്ട്. വളരെ ഭക്തിപൂർവം ആൽമരത്തിന് പ്രദക്ഷിണം ചെയ്യുന്നത് മനസ്സിന്റെ സമാധാനത്തിനും ആരോഗ്യത്തിനും ഉത്തമമാണ്. ഗൗതമ ബുദ്ധന് ബോധോദയം ലഭിച്ചത് ആൽമരത്തിന്റെ ചുവട്ടിൽ നിന്നാണ്. അതിനാൽ തന്നെ അതിനെ ബോധിവൃക്ഷം എന്നും വിളിക്കുന്നു. ആൽമരം വെറുമൊരു മരം മാത്രമല്ല. ഭാരതീയർ പുണ്യവും പവിത്രവുമായി ആരാധിക്കുന്ന ആൽമരത്തിന് ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായതിൽ സംസ്കാരത്തിന്റെയും പുരാണത്തിന്റെയും പിൻബലം കൂടിയുണ്ട്. അതിനാൽ തന്നെയും ക്ഷേത്രദർശനം നടത്തുമ്പോൾ ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുക. ആൽമരത്തിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു ചെയ്യുക. ആൽമരത്തിന് ചുറ്റും 21 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ 3 ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയതിന്റെ ഗുണം ലഭിക്കുന്നു. അതിനാൽ തന്നെയും ക്ഷേത്രദർശനം നടത്തുമ്പോൾ ആൽമരം കൂടി പ്രദക്ഷിണം ചെയ്യുക. ഇതിലൂടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ കൂടാതെ ഗണപതി, ലക്ഷ്മി ദേവി, ദുർഗാദേവി, ഹനുമാൻ, ശനി ഭഗവാൻ എന്നിവരുമായുള്ള അനുഗ്രഹം കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നു. ധാരാളം ഓക്സിജൻ നൽകുന്ന വൃക്ഷം കൂടിയാണ് ആൽമരം. അതിനാൽ തന്നെയും ആരോഗ്യപരമായും ആൽമരം പ്രദക്ഷിണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. എല്ലാവർക്കും ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.